ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കടാതിയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കാന നിർമ്മിക്കുന്നതിനോടനുബന്ധിച്ചാണ് ക്യാമറ നശിച്ച നിലയിൽ കണ്ടെത്തിയത്.
Muvattupuzha കോലഞ്ചേരി റോഡിൽ കടാതിയിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറയാണ് തകർന്ന് കുപ്പത്തൊട്ടിയിൽ പതിച്ച നിലയിലുള്ളത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കാനകൾ നിർമ്മിക്കുന്നതിന്റെ നടുക്കാണ് ക്യാമറ നിലനിന്നിരുന്നത്. ഈ AI ക്യാമറ നിലനിന്നിരുന്ന സ്ഥലത്തിനപ്പുറവും ഇപ്പുറവും കാനകൾ നിർമ്മാണം പൂർത്തിയായിരുന്നു. കഴിഞ്ഞ ദിവസം കാന നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി ക്യാമറ നീക്കം ചെയ്തപ്പോഴാണ് തകർന്ന സ്ഥിതിയുണ്ടായത്. ക്യാമറയുടെ സോളാർ പാനൽ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. യാതൊരു സുരക്ഷിതത്വവുമില്ലാതെയാണ് ക്യാമറകൾ നീക്കം ചെയ്തത് എന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ മനസ്സിലാകും. ഗതാഗത നിയമലംഘനങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാനത്തുടനീളം AI ക്യാമറകൾ സ്ഥാപിച്ചത്. കൂട്ടത്തിൽ കടാതിയിലും ക്യാമറ സ്ഥാപിച്ചു. Muvattupuzha മേഖലയിൽ വാഴപ്പള്ളിയിൽ ഇത്തരത്തിൽ AI ക്യാമറ വാഹനമിടിച്ച് തകർന്നിരുന്നു. അത് ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.